കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് ട്രെയിനിലൊരു യാത്ര പോകുന്നത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ട്രെയിനിലുള്ള ഒരു ഇത്താത്തനെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ ആ ഇത്താത്തനോട് ചോദിച്ചു എങ്ങോട്ടേക്കാണ് പോണേന്ന്. ആ ഇത്താത്ത പറഞ്ഞതാണ് നിലമ്പൂരിൽ ഒരു നല്ല തേക്ക് മ്യൂസിയം ഉണ്ട് എന്ന്. അപ്പോൾ നമുക്കവിടേക്ക് പോകാൻ നല്ല ആശയായി. അപ്പോൾ നമ്മൾ തേക്ക് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പോൾ നമ്മൾ നിലമ്പൂർ സ്റ്റേഷനിലെത്തി. അവിടുന്ന് നമ്മൾ ഓട്ടോറിക്ഷ കയറി തേക്ക് മ്യൂസിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തേക്ക് മ്യൂസിയം. അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. അവിടുത്തെ റേറ്റ് എന്ന് പറയുമ്പോൾ ചെറിയ ആൾക്ക് പതിനഞ്ച് ഉറുപ്പിയും വലിയ ആൾക്ക് അമ്പത് ഉറുപ്പിയുമാണ് അവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പം നമ്മൾ ഉള്ളിൽ കയറി അവിടുത്തെ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ഞാനിതാ നടന്ന് വരാണ്. കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ നടക്കണത്. ഇതാ പാറയെന്നൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മളിതാ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് ബട്ടർഫ്ലൈ കളക്ഷൻസ്. ഇതാ അവിടെ കുറേ ഫ്രെയിംസ് ഉണ്ട്. Elephants, Kerala map, guns, horse, ഇതിൻ്റെ എല്ലാ ഫ്രെയിമും ഇവിടെ ഉണ്ട്. എഴുത്തൊക്കെ ഇതാ ഗായ്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. വിളക്ക്, ബൈബിൾ സ്റ്റാൻഡ് എക്സെട്ര കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എൻ്റെ ഉപ്പ ഇതാ തേക്കിൻ്റെ ഉള്ളിലൂടെ നടന്ന് വരുന്നേ. ഇതാണ് ഗായ്സ് പണ്ടത്തെ പത്തായം. ഇതാണ് തേക്ക്. ഇതാണ് ലൈറ്റ് ഫ്രെയിംസ്. ഇതാണ് കന്നിമര തേക്ക്. ഇതാ വെള്ളച്ചാട്ടം. ഇപ്പം നമ്മളുള്ള ഗാർഡനിലാണ്. ഒരു ശിലേൻ്റെ അടുത്തിലൂടെ ഇതാ ഞാൻ നടന്ന് വലിക്കുകയാണ് ഗായ്സ്. ഇതാ നമ്മൾ മുകളിലോട്ടേക്ക് കയറാ ഗായ്സ്. മോളത്തെ വ്യൂ വേറെ ലെവലാണ് ഗായ്സ്. ഇവിടെ നിന്ന് നോക്കിയിട്ട് ഗായ്സ് എനിക്ക് മതിയാവണില്ല. പിന്നെ പാർക്കത്തെ ഊഞ്ഞാല ഞാൻ ആടി കളിക്കുകയാണ്. ഇതെന്നെ ആട്ടി തരാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പി എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ ശ്രദ്ധപ്പെട്ട ഒരു മരത്തിൻ്റെ ഊഞ്ഞാല. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.